ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഹിന്ദി ബിഗ് ബോസിൽ മത്സരിച്ച ഒരു മത്സരാർത്ഥി, ഒരു ഗ്ലാമർ താരം നമ്മുടെ മലയാളം ബിഗ് ബോസിൽ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെയധികം ആകാംക്ഷ നിറഞ്ഞ ഒന്നാണ്. കാരണം പുള്ളിക്കാരത്തിക്ക് മലയാളം വലുതായിട്ട് അറിയാത്ത ഒരു മത്സരാർത്ഥിയാണ്. എങ്ങനെ സംസാരിക്കും, എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ കയറിയ മത്സരാർത്ഥികളുടെ ഡീറ്റെയിൽസ് ഓരോന്നായി പറയുകയാണ്.
നമ്മൾ എന്തായി തീരണം, ഏതെല്ലാം മാർഗങ്ങളിലൂടെ സഞ്ചരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്.
ആദ്യം കയറിയത് നമ്മുടെ കോമണറായിരുന്നു. ഇന്നലെ ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നു. കോമണറായ അനീഷ് ടി എ തൃശ്ശൂർക്കാരനാണ്, കൃഷിക്കാരനാണ്, എഴുത്തുകാരനാണ്.
നമ്മുടെ ഡെസ്റ്റിനി നമ്മൾ ഡിസൈഡ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം സജീവമായി നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്.
സോ എഴുത്ത് തുടങ്ങാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രോബ്ലം മാത്രമാണ്.
പക്ഷേ സ്ത്രീവിരുദ്ധത നിലപാടുകളോടൊക്കെ കുറച്ച് കാര്യങ്ങൾ സ്ത്രീവിരോധിയാണെന്നൊക്കെ കേൾക്കുന്നു.
അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാണ്.
അത് നമുക്ക് ബിഗ് ബോസ് ഷോയിൽ കണ്ടറിഞ്ഞ് കാണാം. രണ്ടാമത്തെ മത്സരാർത്ഥി അനുമോളാണ്. സ്റ്റാർ മാജിക് താരമാണ്. ഏറ്റവും കൂടുതൽ സ്റ്റാർ മാജിക്കിൽ നിറഞ്ഞു നിൽക്കുകയും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന മത്സരാർത്ഥിയാണ്. അടുത്തത് ആര്യൻ കത്തൂരിയ. മലയാളത്തിനെക്കാട്ടിയും കൂടുതൽ ഹിന്ദിയിൽ ടെലിവിഷൻ പ്രേക്ഷകർക്കാണ് പരിചിതമായിരിക്കുന്നത്. ആര്യൻ കത്തൂരിയെ നമുക്ക് എങ്ങനെയുണ്ടാകുമെന്ന് ബിഗ് ബോസിൽ കാണാം. RJ Binsi radio ജോക്കിയാണ്. വയനാട് സ്വദേശിയായ റേഡിയോ ജോക്കിയാണ് RJ Binsi. അടുത്തത് കലാഭവൻ സരികയാണ്. മിമിക്രി രംഗത്തും കലാരംഗത്തും അഭിനയ രംഗത്തും ഒക്കെ കല തെളിയിച്ച ഒരു കണ്ടസ്റ്റന്റാണ് കലാഭവൻ sarika. അടുത്തത് അക്ബർ ഖാനാണ്. പിന്നണി ഗായകനാണ്. മലയാള സിനിമയിൽ പിന്നണി പാടിയിട്ടുള്ള ഗായകനാണ്. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഏഷ്യാനെറ്റിലൂടെ ഒക്കെ വന്നിട്ടുള്ള മത്സരാർത്ഥിയാണ്, അറിയാം. ആദില നൂറ ലെസ്ബിയൻ കപ്പിളാണ്. അവരും എങ്ങനെയാണ് ബിഗ് ബോസ് ഷോയിൽ മത്സരിക്കുക എന്ന് നമുക്ക് നോക്കിക്കാണാം. ഒണിയൽ സാബു പോപ്പുലർ ഫുഡ് ബ്ലോഗറാണ് ഒണിയൽ സാബു. ഒരുപാട് വീഡിയോസുകളൊക്കെ പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് കണ്ടന്റുകൾ തരാൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥിയെന്ന് കേൾക്കുന്നു. എങ്കിലും നമ്മൾക്കറിയില്ല, കണ്ടറിഞ്ഞ് കാണാം. അടുത്തത് ബിന്നി സെബാസ്റ്റ്യനാണ്. സീരിയലിൽ കൂടെ ഒരുപാട് അമ്മമാരുടെ മനസ്സുകളിൽ ഇടം പിടിച്ച മത്സരാർത്ഥിയാണ്. അടുത്തത് ഷാനവാസ് ഷാനുവാണ്. നമ്മുടെ ശ്രീപദം സീരിയലിലൂടെ ശ്രദ്ധ നേടിയ മത്സരാർത്ഥിയാണ് ഷാനവാസ് ഷാനു. അടുത്തത് അഭിശ്രീയാണ്. പുള്ളിക്കാരനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. എല്ലാ സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്ന, സജീവമായി നിൽക്കുന്ന ഒരു ഇൻഫ്ലുവൻസറാണ്. നമുക്ക് എങ്ങനെയുണ്ടാകുമെന്ന് കണ്ടിരുന്ന് കാണാം. അടുത്തത് നെവിനാണ്. നെവിൻ ഫാഷൻ കൊറിയോഗ്രാഫറാണ്. നെവിനെ കുറിച്ചും നമുക്ക് കൂടുതലായി അറിയണമെങ്കിൽ ഷോയിൽ മത്സരിച്ച് തുടങ്ങുമ്പോൾ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അടുത്തത് രേണു സുധിയാണ്. രേണു സുധിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. റീൽസുകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും ഒക്കെ ശ്രദ്ധ നേടിയ ഒരു മത്സരാർത്ഥിയാണ്. എങ്ങനെയുണ്ടാകുമെന്ന് നമുക്ക് ഷോയിൽ കാണാം. രഞ്ജിത്ത് മുൻഷിനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏഷ്യാനെറ്റിലെ മുൻഷി പ്രോഗ്രാമിലൂടെ ശ്രദ്ധയാകർഷിച്ച ഒരുപാട് കോമഡികൾ ഹിറ്റാക്കിയ ഒരു താരമാണ് രഞ്ജിത്ത് മുൻഷി. ദീപക് മോഹൻ സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്. ദീപക് മോഹനെ കുറിച്ച് എനിക്ക് കയറിയതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല, എങ്കിലും ദീപക് മോഹൻ കയറിയെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷാണ്. അദ്ദേഹം പുള്ളിക്കാരത്തെക്കുറിച്ച് അറിയാമല്ലോ, നമ്മുടെ ഒരു ഷോയിൽ വന്ന് ചെറിയ വിഷയങ്ങളൊക്കെ ആയിട്ടുള്ള മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ അഭിഭാഷകയും ഒരു കണ്ടന്റ് ക്രിയേറ്ററുമാണ് ശൈത്യ സന്തോഷ്. അടുത്തത് ശാരികയാണ്. യൂട്യൂബറാണ്. ഇന്റർവ്യൂവിലെ ഹോസ്റ്റ് താരമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. എങ്ങനെയായിരിക്കും ബിഗ് ബോസിനകത്ത് എന്ന് നമുക്ക് കണ്ടറിയാം. ആ ഒരു ഇന്റർവ്യൂവറുടെ കഴിവുകളൊക്കെ പുറത്ത് കൊണ്ടുവരുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അടുത്തത് അപ്പാനി ശരത്താണ്. അദ്ദേഹത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ചലച്ചിത്ര നടനാണ്. ഇപ്പം നിറഞ്ഞ സജീവമായിട്ടുണ്ടായിരിക്കുന്ന ഒരു സിനിമാ താരമാണ് അപ്പാനി ശരത്ത്. എങ്ങനെയായിരിക്കും ഷോയ്ക്കകത്ത് വന്ന് ഗെയിം കളിക്കുക എന്നുള്ളത് നമുക്ക് കാണാം. അടുത്ത പേര് റെന ഫാത്തിമയാണ്. പുള്ളിക്കാരത്തി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബറാണ്. ഒരുപാട് വീഡിയോസൊക്കെ ബ്യൂട്ടി ടിപ്സുകളും വ്ളോഗുകളും ഒരുപാട് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് റെന ഫാത്തിമ.
299 ഉറുപ്പ്യയും. ഇതുപോലെ 3 ചില്ല കിവീസ് വരുന്ന ബോക്സ് 129 ഉറുപ്പ്യയും.
പുള്ളിക്കാരത്തി ഇന്നലെ മുതലാണ് പുള്ളിക്കാരത്തി നമ്മുടെ ഷോയിലുണ്ട് എന്നറിയാൻ കഴിഞ്ഞത്.
ചെറിയ USA 100 ഗ്രാമിന് 199 ഉറുപ്പ്യ. ആപ്പിൾ പിങ്ക് ലേഡി റോസ് ന്യൂസിലാൻഡിന് 229.
ഇതിനു മുമ്പൊന്നും കിട്ടിയിട്ടുള്ള പേരല്ല. ഇന്നലെ മുതലാണ് റെന ഫാത്തിമ നമ്മുടെ ഷോയിലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇനി അടുത്തതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കേട്ട ഒരു പേരാണ് ജിസേൽ തക്രാൾ. ജിസേൽ തക്രാൾ എന്ന് പറയുന്നത്, ഈ ജിസേൽ തക്രാൾ നമ്മുടെ ഹിന്ദി ബിഗ് ബോസ് ഹിന്ദിയിലെ സീസൺ 9 അകത്ത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറിയ മത്സരാർത്ഥിയായിരുന്നു. സീസൺ 9-ൽ കയറിയ മത്സരാർത്ഥി എങ്ങനെ നമ്മുടെ മറ്റ് ഷോകളിലൊക്കെ പങ്കെടുക്കും പോലെ തന്നെ നമ്മുടെ മലയാളത്തിലും വന്നിരിക്കുകയാണ്. കൂടുതലും മറ്റ് ഭാഷകളിലെ ബിഗ് ബോസുകളിൽ ഇങ്ങനെ ഉണ്ടല്ലോ, ഒരു ഷോയിൽ മത്സരിച്ചവർക്ക് മറ്റൊരു ഷോയിൽ പങ്കെടുക്കാം. അപ്പോൾ നമ്മുടെ ഷോയിലും മലയാളത്തിലും എത്തിയിരിക്കുകയാണ്. പുള്ളിക്കാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ റിയാലിറ്റി ഷോ താരമാണ് ഗിസൈൽ തക്രാൾ. ഒരു വമ്പൻ ഗ്ലാമർ താരമാണ്. ആക്റ്റീവായ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന ഒരു ഗ്ലാമർ താരമാണ്. പക്ഷെ മലയാളം കൂടുതലായി അറിയില്ല, ചെറിയ കാര്യങ്ങളൊക്കെ പറയത്തുള്ളെന്നാണ് പറഞ്ഞത്. എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ബിഗ് ബോസ് ഷോയിലെ മത്സരം കണ്ടാൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിലവിൽ ഇത്ര ഈ 20 പേരുടെ ലിസ്റ്റാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.